കേരള പ്രൈവറ്റ് മെഡിക്കൽ ടെക്നീഷ്യൻസ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് സംസ്ഥാനതല ഇൻസ്പയർ ലീഡർഷിപ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് വലിയ സംഭാവനകൾ നൽകുന്ന പാരാമെഡിക്കൽ മേഖലയെ അവഗണിക്കാൻ കഴിയില്ലെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. സേവന സന്നദ്ധതയോടെയാണ് പാരാമെഡിക്കൽ ജീവനക്കാർ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നത്. നിയമനിർമ്മാണങ്ങളുടെ പേരിൽ പാരാമെഡിക്കൽ ജീവനക്കാരുടെ സേവനങ്ങളെ വിസ്മരിക്കുന്ന പ്രവണത തിരുത്തേണ്ടതാണെന്നും എം പി കൂട്ടിച്ചേർത്തു. കേരള പ്രൈവറ്റ് മെഡിക്കൽ ടെക്നീഷ്യൻസ് അസോസിയേഷൻ കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച സംസ്ഥാനതല ഇൻസ്പയർ ലീഡർഷിപ്പ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ജീവനക്കാരുടെ മുഴുവൻ അവകാശങ്ങളിലും അതിശക്തമായ നിലപാട് സ്വീകരിച്ചതുകൊണ്ടാണ് അസ്വസ്ഥരായ ആളുകൾ ഈ സംഘടനയില്ലാത്തത്, അസംതൃപ്തരായ ആളുകളില്ലാത്തത്. അപ്പൊ അസംതൃപ്തരും അസ്വസ്ഥരും ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് പിരിഞ്ഞുപോയി മറ്റൊരു സംഘടന ഉണ്ടാക്കി ആ സംഘടനയുടെ ലേബിൾ പ്രവർത്തിക്കാനൊക്കെ തയ്യാറാകുമായി. മുപ്പത്തിനാല് വർഷക്കാലം ഈ സംഘടനയ്ക്ക് ബദലായി ഒരു സംഘടന ഇല്ലെന്ന് പറയുമ്പോൾ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും ഇതിന്റെ പ്രവർത്തനങ്ങളിൽ സംതൃപ്തരാണ് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ തെളിവ്.
പരിപാടിയിൽ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ ബാബു അധ്യക്ഷനായി. S Vijayanpillai, P C Kishore, Aslam Medinova, K S Shaju, B Aravindan, K P Amrita, Sneha Ramachandran, Kannan എന്നിവർ സംസാരിച്ചു. ഷെരീഫ് പാലോളി സ്വാഗതവും ടി തങ്കച്ചൻ നന്ദിയും പറഞ്ഞു. കെ ടി കുഞ്ഞിക്കണ്ണൻ, പി ടി നാസർ, ഷൈജിത്ത് കരുവാക്കോട്, ഫൈസൽ നന്നാട്ട് എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. News bureau, Kanhangad.